ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം പുളിശ്ശേരി ഉണ്ടാക്കാൻ. ഏത്തപ്പഴ പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി, മത്തൻ പുളിശ്ശേരി, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ടാക്കാറുണ്ടല്ലോ. പക്ഷെ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് വേറെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനാരും ഉണ്ടാക്കിയതായിട്ട് കണ്ടിട്ടില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കിയ ഒരു ഐറ്റം കേട്ടോ ഞാൻ. അത് പരീക്ഷിച്ച് നല്ല രുചിയാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാനിവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് പുളിശ്ശേരിയാണെന്ന് ഞാൻ പറയാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ സാധാരണ പുളിശ്ശേരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, അതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കാണാം കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ ഈ പുളിശ്ശേരി മീൻകറിയും കൂട്ടി അങ്ങോട്ട് കഴിച്ചാൽ വേറെ ഒരു കറിയും വേണ്ട നമുക്ക്, ഇത് മാത്രം മതി. നല്ല ഇത് വെള്ളച്ചോറാണ്, കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ പുളിശ്ശേരി ഒരു മധുരമുണ്ട്, നല്ല പുളിയും ഉണ്ട്. അതിൻ്റെ പുറത്തേക്ക് കൊടംപുളി ഇട്ട മുളക് മീൻകറി ഒഴിക്കുന്നത് കേട്ടോ. ആ കോമ്പിനേഷൻ തന്നെ സൂപ്പറല്ലേ. കുറച്ച് ചെറുപയർ തോരനും കൂടിയുണ്ട്. അതൊന്നും വേണമെന്നില്ല, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ചി ടേസ്റ്റാട്ടോ, ശരിക്കും കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിക്കാവേ. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് തൈര് തന്നെയാണ് മെയിനായിട്ട് വേണ്ടത്. അധികം പുളിയില്ലാത്ത കട്ടത്തൈര്. അപ്പം ആദ്യമേ നമുക്ക് പുളിശ്ശേരിക്കുള്ളത് അരച്ച് മാറ്റി വെക്കാം. എപ്പോഴും പുളിശ്ശേരിക്ക് അരയ്ക്കുന്ന പോലെ തന്നെ ഇതിനും അരയ്ക്കുന്നത്, വെള്ളം ചേർക്കാതെ തൈര് ചേർത്തിട്ട് അരയ്ക്കുന്നു. ഇതിനകത്ത് തൈരൊഴിച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. 3 പിടി തേങ്ങ. ഒരു പാക്കറ്റ് തൈരേ ഞാൻ എടുത്തിട്ടുള്ളൂ, പാക്കറ്റ് തൈരാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങ ഇടുന്നു. തേങ്ങയിൽ കൊത്തൊന്നും ഇല്ലാതെ തേങ്ങാപ്പീര മാത്രമായിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ അതിനകത്തേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്തിരി ജീരകം, 2-3 വെളുത്തുള്ളി, കുറച്ച് വേപ്പില, മഞ്ഞൾ. ഇതാണ് ഞാൻ എപ്പോഴും ചേർക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ചേർക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ചേർത്ത് അതിനകത്ത് കുറച്ച് തൈര് കൂടെ ഒഴിച്ചിട്ട് ഇതിനെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. ദാ ഇത് കണ്ടോ, ഇതാണ് ഞാൻ ചേർക്കുന്ന പുളിശ്ശേരിക്കകത്ത് ചേർക്കുന്ന പഴം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരെനിക്ക് 2 കൊല പഴം തന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞു, അത് ഞാൻ പെട്ടിക്കകത്ത് വെച്ചിരുന്നു പഴുക്കാനായിട്ട്, മറന്നുപോയി കേട്ടോ ശരിക്കും. അപ്പം ഇപ്പോൾ സ്റ്റോറിൽ കയറിയപ്പോൾ ഒരു സ്മെല്ല് ഫീൽ ചെയ്തപ്പോൾ നോക്കിയതായിരുന്നു. ഏതായാലും ഭാഗ്യത്തിന് കുറച്ചേ ചീത്തയായിട്ടുള്ളൂ. അതൊരു കവറിലാണ് ഇരുന്നിരുന്നത്. ഇത് ഞാലിപ്പൂവനായതുകൊണ്ട് ചീത്തയാകാതെ കിട്ടിയ ദിവസം പാളയംകോടനൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം നശിച്ച് വെള്ളമായി പോയാനായിരുന്നു. അപ്പോൾ ഇത്രയും പഴം ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്തെന്നാൽ പിന്നെ പുളിശ്ശേരിയാക്കാം, ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പഴം എടുത്തിട്ട് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഏത്തപ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്ന അതിനേക്കാളും ടേസ്റ്റാണ് നമുക്കിതിന്. പുളിയുള്ള പഴം ഉപയോഗിക്കാറ് പാളയംകോടൻ കൊണ്ടൊന്നും പറ്റുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ടില്ല. ഇതാദ്യമാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ വല്ലതുമൊക്കെ അപ്ലോഡ് ചെയ്ത് വീഡിയോ ഇത് വ്യൂസ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ടേസ്റ്റാണ്, എല്ലാവർക്കും ധൈര്യമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ പഴമൊക്കെ ഞാനൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് നമുക്കെടുക്കാം. പിന്നെ ഒരു കാര്യം, ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട്, എല്ലാവരുടെയും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഒരു ദിവസം രണ്ടോ മൂന്നൊക്കെ പറ്റുന്നുള്ളൂ കേട്ടോ. എനിക്ക് കുക്കിംഗ് വീഡിയോ എടുക്കാനും സമയമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, ഞാനൊന്ന് വീണിട്ട് എൻ്റെ കൈ ഇപ്പോഴും ശരിയായിട്ടില്ല, അതുകൊണ്ട് കുക്കിംഗ് ഒന്നും അത്ര നടക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ആഴ്ചയിൽ തന്നെ ഒരു വീഡിയോ ഒക്കെ ഇടാൻ പറ്റുന്നുള്ളൂ. കൂട്ടുകാരുടെ വീഡിയോ ഒരു ദിവസം രണ്ടും മൂന്നും പേരുടെയൊക്കെ കാണാറുണ്ട്. ചിലത് ലെങ്ത് കൂടിയതൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് കാണുമ്പോൾ ഫുള്ളും കാണും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്നാലും എല്ലാവരുടെയൊക്കെ തിരിച്ചു വരുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പഴമൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് എരിവിന് വേണ്ടി ഞാനൊരു നാലോ അഞ്ചോ പച്ചമുളക് എടുത്തിട്ടുണ്ട്, 3 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. കടുകൊന്നും ഇപ്പോൾ ഇടുന്നില്ല, നമുക്ക് വറതാളിച്ച് അവസാനം ഇടാം. അപ്പോൾ ഇതിനെ ഒന്ന് ഒരുപാട് വാടുകയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് പഴവും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മതി കേട്ടോ. അതൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ പഴം അരിഞ്ഞു വെച്ച പഴം ഇട്ടിരിക്കുകയാണ്. കൂടുതൽ പഴം ഇട്ടിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ ബഹളമായിരിക്കും കുറേ ദിവസത്തേക്ക്. പഴം അട, പഴം ജ്യൂസ്, അങ്ങനെ പലതും നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പഴവും കൂടെ ഇട്ടു. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ നോർമലി ഏത്തപ്പഴ കാളനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിക്കഴിയുമ്പോൾ നമുക്കതിനെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരാം കേട്ടോ.
പകുതി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ഒന്നുകൂടി മഞ്ഞൾപ്പൊടി ഒന്ന് മൂക്കുന്നവരെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇച്ചിരി ഒരു അര ഗ്ലാസ് വെള്ളം, ഈ പച്ചമുളകും ഈ പഴമൊക്കെ കൂടി ഒന്ന് ആ എരിവൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് നമുക്കൊരു അത് വെന്തുടയുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് വേകും ഈ പഴം, പെട്ടെന്ന് പെട്ടെന്ന് വെന്തുടഞ്ഞ് വരും. ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര ഗ്ലാസ്സേ ഒഴിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളിനി ഇതിനകത്ത് വെള്ളം വേണ്ട, ഇത് വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് വേകട്ടെ. നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ആ സ്പൂൺ കൊണ്ടോ തവി കൊണ്ടോ ഒന്ന് ശരിക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഉടയട്ടെ. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. തീ അപ്പോഴത്തേക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇടണം. അരപ്പും തിളച്ച് പോവരുതല്ലോ. അപ്പോൾ അരപ്പൊഴിക്കുകയാണ് ഞാൻ. അത് ഇളക്കി കൊടുത്ത് ഓഫ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ അരപ്പൊട്ടും തിളയ്ക്കരുതെന്നല്ലേ പറയുക. തൈരൊഴിച്ച് അരപ്പ് തിളച്ചാൽ പിന്നെ അതങ്ങ് പിരിഞ്ഞു പോകും. അപ്പം ഞാൻ ചെറിയ ചൂട്, ചെറിയ തീയാണിത് കേട്ടോ. അപ്പോൾ അതിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി അരപ്പൊന്ന് വേകാൻ വേണ്ടി പതുക്കെ ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് തൈര് കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ തൈര് ഒഴിക്കാൻ നേരത്ത് ഞാൻ തീ ഓഫ് ചെയ്യും. ആ ചൂടിൽ ഇത് വെന്ത് റെഡിയായിക്കോളും. തൈര് ഒരു വിസ്കോ ഫോർക്കോ കൊണ്ടൊന്ന് ഉടച്ചെടുക്കണം നന്നായിട്ട്. ആ തരി കളഞ്ഞിട്ട് വേണം ഒഴിച്ചെടുക്കാനായിട്ട്. അപ്പം അത് മുഴുവനും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തീ ഞാൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് നമ്മളൊന്ന് ശരിക്കൊന്ന് ഒരു 3-4 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ചട്ടിയാകുമ്പം നല്ല ചൂടിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ ചൂട് കൊണ്ട് തിളച്ച് പോരുത്. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ തിളയ്ക്കാതെ ഇരുന്നോളും. അപ്പോൾ ആ അടപ്പിൽ തന്നെ ഇരുന്നാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഏത്തപ്പഴം കിട്ടിയില്ല എന്ന് വെച്ച് പുളിശ്ശേരി ഉണ്ടാക്കാതെ ഒന്നും ഇരിക്കരുത്. ഈ പഴം കിട്ടുകയാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വറതാളിച്ച് ചേർക്കാം നമുക്ക്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായി ഉലുവായും കടുകും ഇട്ട് വറമുളകും ഇട്ട് കുറച്ച് ഉള്ളി വട്ടത്തിലരിഞ്ഞ് അതും വേപ്പിലയും വെളുത്തുള്ളിയൊന്നും ഇടുന്നില്ല കേട്ടോ. വേപ്പിലയും കൂടെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് വറതാളിച്ചൊഴിക്കാം. അപ്പം അങ്ങനെ നമ്മുടെ പുളിശ്ശേരി കിടിലൻ ടേസ്റ്റുള്ള പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് വീണ്ടും കാണാം. Thank you.